Hi friends, again welcome to my YouTube channel. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് നൗഷാദ് ബാഖവിയെക്കുറിച്ചാണ് കേട്ടോ. വേറൊന്നുമല്ല, ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു നൗഷാദ് ബാഖവിനെ കുറിച്ച്. അത് തെളിവ് സഹിതമാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അപ്പോൾ ആ വീഡിയോയുടെ അടിയിൽ പല കമൻറ്റുകളും വന്നു. ഒന്നാമത്തെ കമൻറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, noushad baqavi മോശക്കാരനാണ്, കള്ളത്തരം കാണിക്കുന്ന ആളാണ്, സ്റ്റേജിൽ സിനിമാ പാട്ട് പാടുന്ന ആളാണ്, അങ്ങനെ പല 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 കമൻസുകളും വന്നു. പിന്നെ അതിൽ വന്ന കമൻസ്, രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വന്ന കമൻസ് ഇത്രയേ ഉള്ളൂ. noushad baqavi ഒരു ആലിമല്ലേ, ഒരു ആലിമിനെ കുറ്റം പറയാൻ നിനക്കെന്ത് അധികാരമാടാ, നീ ആലിമിനെ കുറ്റം പറയാൻ നീയായോ, അദ്ദേഹം ഒരു പണ്ഡിതനല്ലേ, വാഴ്ന്നു പറയുന്നൊരു പ്രഭാഷകനല്ലേ, നിന്നേക്കാൾ കൂടുതൽ നന്മ ചെയ്യുന്ന ആളല്ലേ എന്നൊക്കെ പറഞ്ഞും എൻ്റെ ഈ വീഡിയോയിൽ കുറേ കമൻസ് വന്നു. ഇനി ഞാൻ ആ ചെയ്ത വീഡിയോ എന്താണെന്ന് ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. ആ പരിചയപ്പെടുത്തി കഴിഞ്ഞിട്ട് ആ വീഡിയോയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് സംസാരിക്കും. നിങ്ങൾ ദയവ് ചെയ്ത് അതൊന്ന് ക്ഷമയോടെ കേട്ടതിന് ശേഷം മാത്രമേ നിങ്ങളുടെ മറുപടി കമൻസായിട്ട് ഇതിലെഴുതാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ ചെയ്ത വീഡിയോ എന്താണെന്ന് ഞാൻ പറയാം. അത് ഈ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ കയറി ഒന്ന് കാണണം കേട്ടോ. ഞാൻ ചെയ്ത വീഡിയോ മറ്റൊന്നുമല്ല, noushad baqavi ഒരു ഉസ്താദിൻ്റെ കുടുംബത്തിൽ നടന്നൊരു കല്യാണം നമുക്കറിയാലോ, റുഷ്തമോളുടെ കല്യാണപ്പാട്ടിന് എന്താ പറയുക, ആ കല്യാണപ്പാട്ട് ഭയങ്കരമായിട്ട് വൈറലായി. വൈറലായി എന്ന് പറഞ്ഞാൽ പോരാ, തരംഗമായി. യൂട്യൂബിൽ ട്രോളർമാർ ട്രോളുകയും ട്രോളി അവരെ കൊന്നു. ഇതിനെതിരെ ഈ സമദ് സഖാഫി, ഈ പറയുന്ന റുഷ്തമോളുടെ ഹസ്ബൻഡ്, ആ പാട്ടിൽ അദ്ദേഹത്തിൻ്റെ പേരും പരാമർശിക്കുന്നുണ്ട്. അദ്ദേഹം വന്ന് ഇതിൻ്റെ ന്യായീകരണങ്ങളും മറ്റുമൊക്കെ കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഈ പറയുന്ന സമദ് സഖാഫിയുടെ കല്യാണത്തിൻ്റെ തലേ ദിവസം ഒതുക്കുങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്ത് മലപ്പുറത്ത് തവക്കുൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പാട്ട് പാടുകയും ഈ പിന്നീട് അത് റെക്കോർഡ് ചെയ്തിട്ട് അതിലെ കുറച്ച് മോശമായ വരികൾ മാത്രം എഡിറ്റ് ചെയ്ത് യൂട്യൂബിലിടുകയും ട്രോളർമാർ ട്രോളുകയൊക്കെ ചെയ്ത് അതങ്ങ് വിവാദമായി മാറുകയും ചെയ്തത്. അങ്ങനെ അത് വിവാദമായി. അതിനെതിരെ ഒരുപാട് ഉസ്താക്കന്മാരൊന്ന് പ്രസംഗിച്ചു. നമ്മുടെ ബഹുമാനപ്പെട്ട perod ഉസ്താദൊക്കെ വന്നിട്ട് അത് പറയേണ്ട രീതിയിൽ അതിനെതിരെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. perod usthad പറഞ്ഞതിൽ കുറേ പോയിൻറ്റ്സ് ഉണ്ട്. കാരണം ഒന്നാമത്തെ പോയിൻറ്റ്സ്, ഇങ്ങനത്തെ പരിപാടി ചെയ്യാതിരിക്കുക. പിന്നെ രണ്ടാമത്തെ പോയിൻറ്റ്സ്, ഈ പറയുന്ന ചെക്കൻ ഒരു ബിരുദം എടുത്തിട്ടുണ്ടെങ്കിൽ ആ ബിരുദമെടുത്ത ആ ബിരുദത്തിൻ്റെ പേര് പറയാതിരിക്കുക. അതെല്ലാവർക്കും ആ ബിരുദമെടുത്ത മറ്റു പണ്ഡിതന്മാർക്കും അതൊരു നാണക്കേടാണ്, അതൊരു ബുദ്ധിമുട്ടാണ് എന്നൊക്കെ അദ്ദേഹം വന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് പോയിന്റ്സ് perod usthad അതിനെതിരെ പറഞ്ഞു. പക്ഷേ ഇതിൽ നൗഷാദ് ബാഖവിയും കുറച്ച് കാര്യങ്ങൾ ഇതിനെതിരെ വന്ന് പറഞ്ഞു. noushad baqavi പറഞ്ഞു റുഷ്തമോൾ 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 ഇങ്ങനെയൊക്കെ പറഞ്ഞ് പുള്ളി കുറേ ആക്ഷൻ കാണിച്ചിട്ട് പുള്ളി പറഞ്ഞു, എന്താണ് ഈ പറയുന്ന നിങ്ങൾ തലയെക്കെട്ടും കെട്ടി വെള്ളവസ്ത്രവും ധരിച്ച് നിങ്ങൾ റുഷ്തമോളെ ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഈ രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. അപ്പോൾ ഈ പറഞ്ഞ രീതി തന്നെ നമുക്കറിയാലോ അത് എത്രത്തോളം മാന്യമായ രീതിയാണ് അദ്ദേഹം സംസാരിച്ചതെന്നുള്ളത്. അപ്പം അങ്ങനെ അദ്ദേഹം റുഷ്തമോൾ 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 എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തു. അതും യൂട്യൂബിൽ ഭയങ്കര വൈറലായി. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൻ്റെ ഇടയിൽ, വാതിൻ്റെ ഇടയിലാണ് അദ്ദേഹം ഇതൊക്കെ പറയുന്നത്. നമുക്കറിയാലോ അദ്ദേഹം ഇതേമാതിരി തന്നെ ഒരുപാട് കാര്യങ്ങളെ അദ്ദേഹം വിമർശിക്കാറുണ്ട്. പക്ഷേ ഞാൻ ചെയ്ത വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അദ്ദേഹം ഈ ചെയ്ത വീഡിയോ എടുത്തിട്ട് മറ്റൊരു ഉസ്താദ്, അദ്ദേഹത്തിൻ്റെ പേര് എനിക്കറിയില്ല, ആ ഉസ്താദ് നൗഷാദ് ബാഖവിയുടെ ചില തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചില വീഡിയോ ചെയ്തു. കാരണം വേറെ ഒന്നുമല്ല, noushad baqavi ഒരു പ്രഭാഷണത്തിൻ്റെ, ഒരു പ്രഭാഷണം എന്ന് പറയാൻ പറ്റില്ല, ഒരുപാട് പ്രഭാഷണത്തിൻ്റെ ഇടയിൽ അദ്ദേഹം വന്നിട്ട് എന്താ പറയുക, സിനിമാ പാട്ട് പാടാറുണ്ട്, അതേപോലെ തന്നെ സീരിയലിൻ്റെ കഥ പറയാറുണ്ട്, സിനിമയുടെ കഥ പറയാറുണ്ട്, ഈ മാപ്പിളപ്പാട്ട് എന്ന പേരിലിറങ്ങുന്ന ആൽബം പാട്ട്, ആ കോമാളിത്തരം പാട്ടുകൾ അദ്ദേഹം പാടാറുണ്ട്. എല്ലാം അദ്ദേഹം സ്റ്റേജിൽ ചെയ്യാറുണ്ട്. ആ വയലിൻ്റെ എന്താ പറയുക, ബഹുമാനപ്പെട്ട ബഹുമാനം അർഹിക്കുന്ന ഒരു വയലിൻ്റെ സദസ്സിൽ പോലും അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ ചെയ്യാറുണ്ടെന്നാണ് ഉസ്താദ് അതിൽ പറയുന്നത്. പിന്നെ ഉസ്താദ് അതിൽ പറയുന്ന വേറൊരു കാര്യമുണ്ട്, പ്രതികരിക്കേണ്ട പല കാര്യങ്ങളുണ്ട്, അതിന് noushad baqavi എന്നല്ല ഒരു ഉസ്താദന്മാരും പ്രതികരിക്കുന്നില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ എടുത്തിട്ട് ഞാനൊരു എന്താ പറയുക, ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തു. അതിൻ്റെ അടിയിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരുപാട് കമൻസുകളൊക്കെ വന്നത്. noushad baqavi, ഒരുപാട് ആൾക്കാർ നൗഷാദ് ബാഖവിയെ എന്താ പറയുക, കുറ്റം പറഞ്ഞുകൊണ്ട് വന്നു. noushad baqavi കള്ളനാണ്, noushad baqavi കാശിന് വേണ്ടി ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് അതിനടിയിൽ കമൻറ്റ് നോക്കി കഴിഞ്ഞാൽ കാണാം, ഒരു ഏകദേശം ഒരു 100-നടുത്ത് കമൻസ് ഉണ്ട്. noushad baqavi പ്രഭാഷണത്തിൽ സീരിയൽ കഥ പറയും, എല്ലാ സീരിയൽ നടിമാരെ കുറിച്ച് നൗഷാദ് ബാഖവിക്ക് അറിയാം, സീരിയലിൻ്റെ കഥ അറിയാം, സിനിമാ കഥ അറിയാം, ഒരു പണ്ഡിതൻ ഇതൊന്നും കാണാത്ത ഒരാൾ ഇതൊക്കെ എങ്ങനെ അറിയുന്നു, അങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ട് ഈ നൗഷാദ് ബാഖവിക്കെതിരെ ഒരുപാട് കമൻസ് അങ്ങനെ എൻ്റെ വീഡിയോസിൽ വന്നു. ആ വീഡിയോ വലിയ റീച്ചൊന്നുമല്ല, ആ വീഡിയോ ഏകദേശം ഒരു 60,000 ഒക്കെ വ്യൂവേഴ്സ് ആ വീഡിയോക്കുള്ളൂ. അങ്ങനെ അത്രയും കമൻസൊക്കെ വന്നു. പിന്നെ അതിൽ പലരും ഞാൻ പറഞ്ഞില്ല നെഗറ്റീവായിക്കൊണ്ട് എനിക്കെതിരെയും പല കമൻസും വന്നു. noushad baqavi ഒരു പണ്ഡിതനല്ലേ, ഒരാലിമല്ലേ, ഒരാലിമിനെ കുറ്റം പറയാൻ പറ്റുമോ, അതേപോലെ തന്നെ ആലിമിനെ വിമർശിക്കാൻ നീയായോ, അദ്ദേഹം ഒരു നല്ല കാര്യമല്ലേ പറഞ്ഞത്, ഇങ്ങനെയൊക്കെ ഒരുപാട് കമൻസ് വന്നു. ഞാനത് എഴുതിയെടുത്തിട്ട്, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് എഴുതിയെടുത്തിട്ട് അതിലോരോ പോയിൻറ്റ്സും വായിച്ചിട്ട് അതിനുള്ള മറുപടി പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആലോചിച്ചതാണ്. പിന്നെ ഞാൻ ആലോചിച്ചു, എല്ലാത്തിനും എല്ലാവരും 50 60 70 ഒറ്റ കമൻ്റ് ഉണ്ടെന്ന് തോന്നുന്നു, 100 നൂറടുത്ത് ഏകദേശം ഉണ്ട്. ഈ 100 കമൻസിന് ഞാൻ മറുപടി പറയാൻ പോകുമ്പോൾ ഒരു വീഡിയോയുടെ ലെങ്ത് ഒരുപാട് വരും. എനിക്കങ്ങനെ എല്ലാത്തിനും ഒരു മറുപടി പറയാൻ പറ്റിക്കൊള്ളണം എന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ കൂടി ഒരു ഷോർട്ടാക്കിക്കൊണ്ടൊരു വീഡിയോ ചെയ്യാന്നുള്ളൊരു തീരുമാനത്തിൽ ഞാനെത്തിയത്. അപ്പോൾ എനിക്ക് എന്താ പറയുക, എൻ്റെ ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളോട്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട്, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട്, വീഡിയോ കാണുന്നവരോട്, സ്ത്രീകളായാലും പുരുഷന്മാരായാലും എനിക്ക് ചോദിക്കാനുള്ളത്, പ്രത്യേകിച്ച് ഈ നൗഷാദ് ബാഖവിയെ ഇഷ്ടപ്പെടുന്നവർ, നൗഷാദ് ബാഖവിയുടെ പ്രസംഗങ്ങൾ വായനകളൊക്കെ കേൾക്കുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ റുഷ്ദമോൾ വിവാദത്തിൽ noushad baqavi പറഞ്ഞ ഈ കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ? നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായം പറയാം കേട്ടോ. ഞാനൊരിക്കലും എന്താ പറയുക, നൗഷാദ് ബാഖവിയെ എതിർക്കുന്ന ഒരാളൊന്നുമല്ല കേട്ടോ. ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം ഒരുപാട് കേൾക്കുന്ന ആളാണ്. വളരെ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ മിക്ക പ്രഭാഷണങ്ങളും ഞാൻ യൂട്യൂബിലൂടെ കേൾക്കുന്ന ആളാണ്. നേരിട്ട് അദ്ദേഹത്തെ എൻ്റെ പ്രഭാഷണം ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ കേൾക്കാൻ പറ്റിയിട്ടുള്ളൂ. പക്ഷേ യൂട്യൂബിലൂടെയൊക്കെ ഒരുപാട് സമയം കേൾക്കുന്ന ഒരാളാണ്. ഞാൻ അദ്ദേഹത്തെ വിമർശിക്കുന്ന ഒരാളല്ല. പക്ഷേ ഇത്തരം കാര്യങ്ങൾ, അദ്ദേഹത്തിന് അർഹതയില്ലാത്ത കാര്യങ്ങൾ അദ്ദേഹം പറയുമ്പോൾ അതും ചൂണ്ടിക്കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ബഹുമാനപ്പെട്ട എൻ്റെ പ്രേക്ഷകർ, എൻ്റെ യൂട്യൂബ് വീഡിയോ കാണുന്ന എൻ്റെ സുഹൃത്തുക്കൾ, ഇതിന് നിങ്ങൾ എനിക്കൊരു മറുപടി തരണം. ഇക്കാര്യത്തിൽ ഈ റുഷ്ദമോൾ വിവാദത്തിൽ noushad baqavi ചെയ്തത് ശരിയാണോ തെറ്റാണോ? ഇതിൽ നിങ്ങളുടെ ഒരു പ്രതികരണം നിങ്ങൾ മസ്റ്റായിട്ടും അറിയിക്കണം. അതൊരിക്കലും നൗഷാദ് ബാഖവിയോടുള്ള വെറുപ്പ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ വിദ്വേഷം ഉണ്ടാക്കാനോ വേണ്ടിയല്ല ഞാൻ ചോദിക്കുന്നത്. എൻ്റെ ചാനലിൽ എന്നെ ചീത്ത വിളിച്ചുകൊണ്ട്, എന്നെ മോശം പറഞ്ഞുകൊണ്ട് ഒരുപാട് കമൻസ് വന്നു. അപ്പോൾ അതിനൊക്കെ ഒരു മറുപടിയായിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇതിൽ ശരിക്കും ഈ റുഷ്ദമോൾ വിവാദത്തിൽ noushad baqavi പറഞ്ഞത് ശരിയാണോ തെറ്റാണോ, അല്ലെങ്കിൽ നൗഷാദ് ബാഖവിക്ക് അത് പറയാൻ അർഹതയുണ്ടോ? അപ്പോൾ നിങ്ങളുടേതായ ഒരു കമൻസ് നിങ്ങൾ ഒന്ന് എന്താ പറയുക, ഒന്ന് ഈ വീഡിയോയുടെ താഴെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അതിനെക്കുറിച്ചൊരു ലൈവിൽ വന്നിട്ട് ഞാൻ അതിനെക്കുറിച്ചൊരു ഒന്ന് സംസാരിക്കാം. കാരണം അപ്പോൾ കൂടുതൽ ആളുകൾക്ക് എല്ലാവരും സംശയവും തീരുമല്ലോ. അപ്പോൾ നിങ്ങളുടെ കമൻസ് ദയവായിട്ടൊന്ന് ഈ വിഷയത്തിലിട്ട്, ഈ നൗഷാദ് ബാഖവിയുടെ ഈ വിഷയത്തിൽ നിങ്ങളൊന്ന് അടയാളപ്പെടുത്തുക. പിന്നെ ഈ വിഷയം ഇത് അവസാനിപ്പിച്ചതാണ്. ഇത് വീണ്ടും കുത്തിക്കൊണ്ടുവരാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല, കുത്തിപ്പൊക്കി കൊണ്ടുവരാൻ ഒരിക്കലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഇത്തരം കമൻസ് വന്നപ്പോൾ കൂടുതൽ എന്നെക്കുറിച്ചും ഇങ്ങനെ ആവശ്യമില്ലാത്ത കമൻസ്, മോശമായ കമൻസൊക്കെ വന്നപ്പോൾ എനിക്ക് ചെറിയ രീതിയിലൊരു ഫീലിംഗ് ആയി. അതുകൊണ്ട് അതൊന്ന് കറക്റ്റ് ചെയ്യാനും പിന്നെ നൗഷാദ് ബാഖവിയെ കുറിച്ചുള്ള ആളുകളുടെ തെറ്റിദ്ധാരണകൾ മാറ്റാനും. കുറേ അദ്ദേഹത്തെക്കുറിച്ച് കുറേ മോശമായ കമൻസൊക്കെ വന്നല്ലോ. അദ്ദേഹം കാശിന് വേണ്ടി വായത് പറയുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ കുറേ ആൾക്കാർ കള്ളനെന്ന് വിളിക്കുന്നു, കുറേ ആൾക്കാർ ചീത്ത വിളിക്കുന്നു. അതൊക്കെ എനിക്ക് തോന്നുന്നു വല്ല മുജാഹിദുകാരോ ജമാഅത്തുകാരോ ഒക്കെ ആയിരിക്കും. സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകർ ഏതിൽപ്പെട്ടവരായാലും, EK പെട്ടവരായാലും AP പെട്ടവരായാലും അദ്ദേഹത്തെ ചീത്തയും തെറിയൊന്നും വിളിക്കില്ല. എല്ലാവരും അദ്ദേഹത്തിൻ്റെ വാത് കേൾക്കുന്നവരാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അത് കറക്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണല്ലോ. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ ഈ വീഡിയോ കാണുന്നവരുടെ പ്രതികരണം അതെനിക്കറിയണം, അത് നിർബന്ധമാണ്. കാരണം ജനങ്ങൾക്കൊരു അഭിപ്രായം ഉണ്ടല്ലോ, ജനങ്ങളുടെ അഭിപ്രായം എന്താണോ അതറിയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങളുടെ കമൻസ്, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യുക. Okay, bye.